ഈ എക്സ്പെരിമെന്റിൽ ആദ്യം ചെയ്യേണ്ടത് ഈ പിക്ചർ നമ്മൾ മനസ്സിലാക്കണം. ഞാൻ ക്ലോസ് അപ്പ് ആയിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഈ ഭാഗത്തൊരു തല പോലെ ഉണ്ട്. ഇത് ഹെഡാണ്. ഈ ഹെഡിന്റെ മധ്യ ഒരു കാർഫ് എന്തോ ആണ്. ഇവിടെ ഒരു മുടി കാണുന്നുണ്ട്. ഇത് കണ്ണാണെന്ന് തോന്നുന്നു. ഇത് കൺപീലി, ഇത് മൂക്ക്, ഇത് പുരികം. ഇങ്ങനെ വന്ന് കവിളിന്റെ ഭാഗത്തേക്ക് വന്നു. ഇത് താടിയെല്ലാണെന്ന് തോന്നുന്നു. അങ്ങനെ വന്ന് വന്ന് ഇതൊരു നെക്ലേസ് ആണെന്ന് തോന്നുന്നുണ്ട്. ഇത് മുടിയോ അല്ലെങ്കിൽ ഡ്രസ്സിന്റെ ഭാഗമാണെന്ന് തോന്നുന്നുണ്ട്. മൊത്തത്തിൽ നോക്കുമ്പോൾ പതിനെട്ട് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരത്തിനെ പോലെ തോന്നുന്നുണ്ട്. ഇനി ഞാൻ വേറൊരു പിക്ചർ കാണിക്കാം. ഈ വീഡിയോ ഇവിടെ പോസ് ചെയ്യുക. പോസ് ചെയ്തിട്ട് ഈ പിക്ചറിലേക്ക് ഒരു കുറച്ച് നേരം നോക്കിക്കുക. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാവണേ എന്നുള്ളത് പറയണം. ഈ പിക്ചറിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവാൻ സാധ്യതയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതൊരു യങ് ലേഡിനെ പോലെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവണം ഭൂരിഭാഗം നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കും. ഇവിടെ കൺപീരുണ്ട്, മൂക്കുണ്ട്, കവിളുണ്ട്, താടിയെല്ലുണ്ട്, ഇവിടെ നെക്ലസ് ഉണ്ട്, ഇത് മുടിയാണ്. ഇങ്ങനെ ഒരു യങ് ലേഡിനെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ എനിക്ക് കാണാൻ പറ്റിയത് അറുപത് വയസ്സുള്ള ഒരു ഓൾഡ് ലേഡിനെയാണ്. അപ്പോൾ മോസ്റ്റ്ലി എല്ലാവർക്കും ഒരു തർക്കചിന്ത വരാൻ ചാൻസ് ഉണ്ട്. ഞാനൊരു വയസ്സായ സ്ത്രീയെ കണ്ടപ്പോൾ നിങ്ങളൊരു യങ് ഒരു ചെറുപ്പക്കാരത്തി സ്ത്രീ സ്ത്രീനെ കണ്ടു. അപ്പോൾ ഈ ചെറുപ്പക്കാരത്തിനെ ഞാൻ കാണുന്നുള്ളൂ, നിങ്ങളെങ്ങനെ ഓൾഡ് ലേഡിനെ കണ്ടു, അതൊരിക്കലും നടക്കൂലല്ലോ, അങ്ങനെയൊക്കെ ചിന്തിക്കാം. ഞാൻ ഓൾഡ് ലേഡിനെ കാണാനുള്ള കാരണം നിങ്ങൾ ഈ പിക്ചറിലേക്ക് നോക്കിയത് ഈ പിക്ചർ കണ്ടതിന് ശേഷം ആണ് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പിക്ചറിലേക്ക് നോക്കിയത് ഈ പിക്ചർ കണ്ടതിന് ശേഷമാണ്. ഇതിൽ ഡീറ്റെയിൽസ് എടുത്ത് നോക്കിയാൽ ഓക്കെ, ഇതിൽ ഇവിടെ ദാ ഒരു ഒരു ഓൾഡ് ലേഡിനെ പോലെ കാണുന്നുണ്ട്, മൂക്ക് കാണുന്നുണ്ട്, വായ കാണുന്നുണ്ട്, ഇത് താടിയാണ്, ഇത് കണ്ണാണ്. ഈ പിക്ചർ ഞാൻ കണ്ടുകൊണ്ട് തന്നെ ഈ പിക്ചറിന് അറൗണ്ട് ആയിട്ടുള്ള ഒരു ലെൻസാണ് എൻ്റെ കണ്ണിൻ്റെ മുകളിൽ ഫോം ചെയ്തിട്ടുള്ളത്. ആ ലെൻസിലൂടെ ഞാൻ നോക്കുമ്പോൾ ഈ പിക്ചറിൽ ഓൾഡ് ലേഡിനെ ഞാൻ കാണുന്നുള്ളൂ. ഒരു ഓൾഡ് ലേഡിന്റെ കണ്ണാണത്, ഓൾഡ് ലേഡിന്റെ മൂക്കാണത്, ഓൾഡ് ലേഡിന്റെ വായയാണത്, ഓൾഡ് ലേഡിന്റെ താടിയെല്ലാണിത്, ഓൾഡ് ലേഡിന്റെ മുടിയാണിത്. അങ്ങനെ ഒരു ഓൾഡ് ലേഡിനെ നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് കാണാൻ പറ്റിയത് ഈ യങ് ലേഡിനെയാണ്. അപ്പോൾ രണ്ടുപേരും ശരിയാണ്. ഇതിൽ യങ് ലേഡിനെ കണ്ട നിങ്ങളും ശരിയാണ്, ഓൾഡ് ലേഡിനെ കണ്ട ഞാനും ശരിയാണ്. രണ്ടുപേരും ശരിയാണ്. രണ്ടുപേരും ശരിയാവാനുള്ള കാരണം രണ്ടുപേരുടെയും ലെൻസ് വ്യത്യാസമുണ്ട്. Seven habits of highly effective പീപ്പിളിലെ perception എന്ന് പറഞ്ഞ കൺസെപ്റ്റാണ് ഞാനിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഇത് മനസ്സിലായ പിന്നെ നമ്മൾ ആരായിട്ടും തർക്കിക്കുകയില്ല. ഫുള്ള് ഡിസ്കഷൻസ് ആയിരിക്കും, അതും ക്വാളിറ്റി ഡിസ്കഷൻ. അതിനൊരു ഫ്രൂട്ട്ഫുൾ റിസൾട്ടും പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും.